ഈ മുരുക യുഗത്തിൻ്റെ രാഷ്ട്രീയ പ്രഭാവത്തെക്കുറിച്ചാണ് നമ്മുടെ അഞ്ചാമത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. നമ്മുടെ തെരഞ്ഞെടുപ്പിൽ വരെ അതിനൊക്കെ എത്രയോ കാലം മുമ്പ് അങ്ങ് നടത്തിയ ശ്രമങ്ങൾ അതേപോലെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിനുശേഷവും നമ്മുടെ പെട്രോ ഡോളറിൻ്റെ കാര്യത്തിൽ സൗദി അറേബ്യയിൽ ഉണ്ടായ പുതിയ തീരുമാനം വരെ നമ്മൾ ഒരു പൊളിറ്റിക്കൽ ആംഗിൾ, കക്ഷി രാഷ്ട്രീയമല്ല, ഗ്ലോബൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി നമ്മൾ സംസാരിച്ചു. ഇതൊക്കെ മുരുകനുമായി, മുരുകയുഗം എന്ന് പറയുന്നതുമായി കണക്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ, അത് കുറച്ചൊരു ഡ്രൈ സബ്ജക്റ്റാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുള്ള വേറെ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഭഗവാൻ മുരുകൻ്റെ വിഗ്രഹം പഴനിമലയിൽ സ്ഥാപിച്ചത് ഭോഗർ സിദ്ധരാണ്. നമ്മുടെ 18 സിദ്ധന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഭോഗർ. അദ്ദേഹം ചൈനയിലായിരുന്നെന്നോ ചൈനയിൽ പോയെന്നോ ചൈനക്കാരനാണെന്ന് പോലും പറയുന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ വ്യാപാര കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്ന കാലത്താണ് ഭോഗർ സിദ്ധർ ഉണ്ടായിരുന്നത്. എന്തിനാണ് ഭോഗർ സിദ്ധർ മുരുകൻ്റെ പ്രതിഷ്ഠ പഴനിമലയിൽ നടത്തിയത്?
നമ്മൾ 18 സിദ്ധന്മാരാണ് നമ്മൾ പറയുക.
സിദ്ധന്മാരെക്കുറിച്ച് നമ്മുടെ ആളുകൾക്ക് കാര്യമായിട്ട് അറിവില്ല, മലയാളിക്ക് അറിയില്ല.
അറിയില്ല, KERALA ത്തിൽ അറിയില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. KERALA ത്തിൽ അത്ര അറിയില്ല. ഞാൻ പക്ഷെ 2005 ഞാൻ ഇത് യാത്ര സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബോഗറെ കുറിച്ചൊന്നും ഇവിടെ അധികം ആൾക്കാർക്ക് അറിയില്ല. പക്ഷെ ഇപ്പോൾ കുറേ പേർക്ക് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, മുരുകനെ അറിയാം, ഭോഗരെ അറിയില്ല.
അതാ അങ്ങനെയായിരുന്നു 2005. പക്ഷെ ഇപ്പോൾ നമുക്ക് കുറേ പേര് അറിയുന്നുണ്ട്. പിന്നെ എന്നാലും സിദ്ധന്മാർ തമിഴ്നാട്ടിലൊരു അവരുടെ ജീവിതത്തിലെ ഭാഗമാണ് സിദ്ധന്മാർ. അവർക്ക് എല്ലാവർക്കും അറിയാം സിദ്ധന്മാരുടെ അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ രീതികളും ഭയങ്കര വ്യത്യാസമാണ്.
അത് നമ്മളെക്കാളും മലയാളിയെക്കാളും കുറിച്ച് ഡീപ്പ് റൂട്ടഡ് സ്പിരിച്വൽ തമിഴ്നാട്ടുകാരാണ്.
കറക്റ്റ്, തീർച്ചയായും ഒരു സംശയമില്ല. ആത്മാർത്ഥ
അതെ, ആത്മാർത്ഥതയുള്ള നിഷ്കളങ്കരായ സ്പിരിച്വലാണ്. നമ്മുടെ ഇവിടെ കുറേയൊക്കെ ഷോയാണ്,
ആൾക്കാരുണ്ട്. മറ്റേ നിഷ്കളങ്കമായിട്ടൊരു ഭയങ്കര ഭക്തി വരും അവർക്ക്.
ഡെഡിക്കേഷനുണ്ട്.
അത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ശരി അങ്ങനത്തെ ആൾക്കാരെ. അവർക്ക് സിദ്ധന്മാരെ കുറിച്ചൊക്കെ ഭയങ്കര അറിയാം, ഒരുവിധം ഇതറിയാം. അത് ആ 18 സിദ്ധന്മാർ 16 പേരും തമിഴ്നാട്ടിൽ കണക്റ്റഡ് ഉള്ളവരാണ്. നമ്മുടെ അഗസ്ത്യ മഹർഷിയിലാണ് ആ സിദ്ധന്മാരുടെ ഇത് ആരംഭിക്കണത്. അവരുടെ ഈ സിദ്ധന്മാർക്ക് ദൈവം പരമാത്മാവ് ശിവഭഗവാനാണ്, ഗുരുവായിട്ട് മുരുകഭഗവാനാണ് കാണുന്നത്. അപ്പോൾ ഗുരു എന്നുള്ള ലെവലിലാണ് മുരുകഭഗവാനാക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട സിദ്ധനാണ് ഭോഗർനാഥർ സിദ്ധർ. അദ്ദേഹത്തിന് ഗുരു കാലങ്കിനാഥർ സിദ്ധരാണ്. അപ്പോൾ നാദർ ട്രഡീഷനിലുള്ളതാണ് ഇത്. അതിലൊരാളാണ് ഗോരഖനാഥർ സിദ്ധർ. ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട്
അതായത് നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ പരമ്പര.
അദ്ദേഹം ആ ഒരു മഠത്തിൻ്റെ പൂജാരിയായിരുന്നു, മഠാധിപതിയായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ ഒരു പഴനിമലയ്ക്ക് ഒരു UP കണക്ഷനും ഉണ്ട്.
ഉണ്ട്. ആ സിദ്ധ പരമ്പര ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവർ നാദർമാരുടെ ട്രഡീഷൻ കൂടുതലുള്ളത് കൊണ്ടാണ് അമർനാഥ്, പശുപതിനാഥ് എന്നൊക്കെ പേര് വരാൻ.
യോഗി ആദിത്യനാഥാണ്,
അത്
നാഥ സെക്റ്റാണ്
നാദർ സെറ്റാണത്. അപ്പോൾ ആ പേര് വരാൻ കാരണം ഈ അമർനാഥ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് ആ പേര് വരാൻ, പശുപതിനാഥിന് ആ പേര് വരാൻ, അങ്ങനെയുള്ള ഓരോ പേര്, കേദാർനാഥിന് ആ പേര് വരാനൊക്കെ കാരണം, ആ സ്ഥലങ്ങൾക്ക് ആ പേര് വരാൻ കാരണം ഈ നാദർ ട്രഡീഷണൽ ആൾക്കാർ അവിടെ കൂടുതലുണ്ടായിരുന്നു കൊണ്ടാണ് അങ്ങനെയാണ് ആ പേര് വരുന്നത്.
ഗോരഖ്നാഥ്.
അപ്പോൾ അതൊരു ഭയങ്കര കണക്ഷനായിട്ട് അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട സിദ്ധനാണ് നമ്മുടെ ഭോഗർനാഥർ സിദ്ധർ.
ഭോഗർ
അദ്ദേഹം ചൈനയായിട്ട് ഒരുപാട് കണക്ഷൻ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം തൻ്റെ ഗുരു കാലനാഥരുടെ സമാധി ചൈനയിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ കാലത്ത് ചൈന ഇന്ത്യയും തമ്മിലുണ്ടായ ഒരു സ്പിരിച്വൽ കൊടുക്കൽ വാങ്ങൽ ഭയങ്കരമായിട്ടായിരുന്നു. ഒരുപാട് അറിവുകൾ അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചും അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഭയങ്കരമായിട്ട് നടന്നിരുന്ന സമയം. ഇദ്ദേഹം തന്നെയാണ് ചൈനയിൽ പോയിട്ട് ലാവോട്സ് എന്നൊരു പേരിൽ ഒരു മതം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് താവോയിസം. ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ രാജ്യങ്ങളിലുണ്ട്. ഇപ്പോൾ സിംഗപ്പൂരിലൊക്കെ 18% ഉണ്ട്, തായ്വാനിൽ 35% ഉണ്ട്, ചൈനയിൽ 1.5%, അങ്ങനെ ഒരുവിധം കുറേ ഉണ്ട്.
ലാവോട്സ് കേട്ടിട്ടുണ്ട്, താവോയിസവും കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ട് ഭയങ്കര സ്ഥാപിച്ച മതമാണത്.
ഭോഗർനാഥ് സ്ഥാപിച്ച മതമാണ്.
അദ്ദേഹം അവിടെ പോയിട്ട് ഇല്ല, നമ്മൾ ഇവിടുന്ന് പോയിട്ടാണല്ലോ അദ്ദേഹം അവിടെ ചെയ്യണത്.
പക്ഷേ എന്തു ഇന്ത്യയിലുണ്ടായില്ല?
അപ്പോൾ ആ ഒരു ചൈനീസ് ആൾക്കാരുടെ ഇടയിലാണ് അത് പ്രചരിച്ചത്. ഇപ്പോൾ നോക്കിയാൽ അറിയാം, ചൈനീസ് വംശജരുടെ ഇടയിലാണ് ആ മതം ഉള്ളത്. വേറെ ഇല്ല ഇല്ല, അറിയില്ല.
അവർക്കറിയാമോ ഇത് ഭോഗറാണ് ഇത്
പക്ഷെ നമ്മളത് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ചൈനീസ് ആ യാഗം നടത്തിയപ്പോൾ അവരെ കൊണ്ടുവന്നു, താവോയിസ്റ്റ് ലീഡർമാർ നമ്മുടെ യാഗത്തിലേക്ക് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞിട്ട് അവർ കാരണം വിട്ടുപോയ കണ്ണുകളാണ് വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. ഇപ്പോൾ അതിനുശേഷം അവരെന്നെ വിളിച്ചു അവരുടെ പരിപാടിക്ക്. ഇതിങ്ങനെ ഇങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്യുക, അടുത്തടുത്ത സ്റ്റൈലിലേക്ക് പോവുക. അപ്പോൾ ആ ഒരു കണക്ഷൻ വീണ്ടും ഈ മുരുകയുഗത്തിൽ കണക്റ്റ് ആവുക ചെയ്യണം. അപ്പോൾ അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് താവോ തേച്ചിങ്. അത് ആ ഒരൊറ്റ പുസ്തകം താവോ തേച്ചിങ്.
ഏതാണ് ഇപ്പോൾ ഉണ്ടോ ബുക്ക് അവൈലബിളാണ്?
ആ ബുക്ക് കിട്ടും, ആ ബുക്ക് കിട്ടും. അതിൽ താവോ എന്നുള്ളത് നമ്മുടെ ബ്രഹ്മം എന്നാണ് താവോ എന്നുള്ള വാക്ക്. അതിലൊരു രസമായിട്ടുള്ളൊരു നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് അതിൽ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു മരത്തിൽ നിന്ന് ഒരു ഇല ഞെട്ടേറ്റ് വീഴണ രീതിയുണ്ടല്ലോ, അതിലൊരു താളമുണ്ട്, താളക്രമമുണ്ട്, സ്മൂത്ത്നെസ് ഉണ്ട്. അതേപോലെ ആവണം ജീവിതം എന്ന് പറയുക. അവരുടെ കൺസെപ്റ്റ് വളരെ സ്മൂത്തായിട്ട് പ്രകൃതിയോട് സ്നേഹിച്ച് പ്രകൃതിയോട് സല്ലപിച്ച് തിക്കും തിരക്കുകളൊന്നും ഇല്ലാണ്ട് ലാൻഡ് ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു മനോഹരമായൊരു കൺസെപ്റ്റാണ് ആ താവോയിസത്തിൽ.
അങ്ങനെ ഒഴുകി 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 വീഴുക.
ഒഴുകി ഒഴുകി വരിക ഒരു അതാണ് ഒരു രസം. ശരിക്കും ഭോഗർനാഥിൻ്റെ ജീവിതവും താവോയിസും നേരെ ഓപ്പോസിറ്റാണ്. ഭോഗർനാഥ് പറയണത് നമ്മുടെ അറിവുകൾ ജനങ്ങൾക്ക് കൊടുക്കണം, ജനങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കണം, ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കണം. താവോയിസിൻ്റെ കൺസെപ്റ്റ് നമ്മുടെ അറിവുകൾ ആരോടും പറയരുത്, നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് പോയോണ്ടിരിക്കണം.
അതെ അതെ, ഒരു നിഗൂഢ പദ്ധതിയാണത്,
ഉള്ളിലേക്ക് പോകണം. നമ്മുടെ ഉള്ളിലേക്ക് പോയാൽ നീ നിന്റെ കഴിവുകൾ ഷോ ആക്കണ്ട, പ്രകടിപ്പിക്കണ്ട, പ്രകടിപ്പിക്കരുത്.
ഒരു എക്സ്ക്ലൂസീവ് രസ.
നീ ഉള്ളിലേക്ക് പോ, ഉള്ളിലേക്ക് പോ, എന്നാലേ നമുക്ക് പ്രകൃതിയോട് കൂടുതൽ ടച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ആ പ്രകൃതിയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ആ മനോഹരത നമുക്ക് കിട്ടണമെങ്കിൽ നീ നിന്നിലേക്ക് പോയാലേ പറ്റുള്ളൂ. അതാണ് അവരുടെ കൺസെപ്റ്റ്. രണ്ട് രണ്ട് സ്റ്റൈലാണ് ശരിക്കും. ഒരു അർത്ഥത്തിൽ ശരി തന്നെയല്ല. നമ്മൾ നമ്മുടെ ബഹളങ്ങളൊക്കെ ഒഴിവാക്കി നമ്മളിലേക്ക് ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ നമ്മളെയും നമ്മുടെ പ്രകൃതിയെ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് വേറെ കുഴപ്പമെന്ന് വെച്ചാൽ സമൂഹത്തിൽ നമ്മളെ കൊണ്ട് ഗുണമില്ലാണ്ടാവും.
അതെ അതെ,
രണ്ട് രണ്ട് രീതി, പക്ഷെ രണ്ട് കൺസെപ്റ്റാണ്. അതിൽ ഭോഗർ മഹർഷി തന്നെയാണ് ചെയ്തത്. അദ്ദേഹം ആ വിഗ്രഹം പ്രതിഷ്ഠിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഗുരു ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ, അദ്ദേഹം ചൈനയിൽ നിന്ന് വന്ന ആളാന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക ചെയ്യുന്നത്. ഏൽപ്പിച്ച് നീയും നിന്റെ പരമ്പര വേണം പൂജിക്കുക എന്ന് പറഞ്ഞത് ഈ പഴനിമലയിൽ.
പഴനിമലയിൽ.
എന്നിട്ടാണ് അദ്ദേഹം ഈ വിഗ്രഹത്തിൻ്റെ അടിയിലേക്കുള്ള ഗുഹയിലേക്ക് പോയിട്ട് ജീവസമാധി ആവണത്. ജീവസമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രൽ ഫിസിക്കൽ ബോഡി വിട്ടിട്ട് ആസ്ട്രൽ ബോഡിയിൽ മാത്രം വർക്ക് ചെയ്യുക. എത്ര നൂറ്റാണ്ടിന് കഴിഞ്ഞാലും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരോടും ആൾക്ക് സംവാദിക്കാൻ പറ്റും. അതാണ് ആ ജീവസമാധിയുടെ പ്രത്യേകത. ഇദ്ദേഹം മെഡിസിൻ, ആൽക്കമിസ്റ്റ്, അങ്ങനെ ഒരുപാട് മേഖലകൾ കൈവച്ച ആളാണ്. ഇദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടിയ പല ആൾക്കാരും നമ്മുടെ KERALA ത്തിലുണ്ട്. എനിക്ക് വടകര ഒരു ആശ്രമമുണ്ട് സ്വാമിജിക്ക്. പഴനി പോയി മലമണിക്ക് പേര് കറക്റ്റ് അറിയാണ്ട് പഴനിമല പോയിട്ട് ബോഗർമഷ അനുഗ്രഹം കിട്ടിയിട്ടാണ് അദ്ദേഹം അവരെ ആശ്രമം സ്ഥാപിച്ച് മെഡിസിനൊക്കെ വിതരണം ചെയ്യുന്നത്. അതായത് അദ്ദേഹം ഓരോ സൈഡിലേക്ക് ഒരു അനുഗ്രഹം കൊടുത്താൽ മതി, ആ സൈഡിൽ ടോപ്പാവും. ഇപ്പം എന്നെ സംബന്ധിച്ച് മുരുകൻ എനിക്കൊരിക്കലും മെഡിസിൻ സൈഡ് ആ സൈഡുകളൊന്നും പറഞ്ഞു തന്നിട്ടില്ല. എൻ്റെ ഈ എനർജി സൈഡുകളും മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ആ സൈഡിൽ കൂടെ കൊണ്ടുപോയി. പക്ഷെ മറ്റുള്ളവർക്ക് അല്ലാത്ത രീതികളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മെഡിസിൻ സൈഡ്. അപ്പോൾ അത്ര ഭയങ്കര വലിയൊരു മെഡിസിൻ ചെയ്യണ ഒരാളാണ്, ആൽക്കമിസ്റ്റ് ചെയ്യണ ആളാണ്. ഇരുമ്പെന്ന് സ്വർണ്ണം ഉണ്ടാക്കുക എന്ന് പറയുന്ന അങ്ങനത്തെ രീതികളൊക്കെ അറിവുള്ള ആൾക്കാരാണ്. ഒരു പാരച്യൂട്ടൊക്കെ ഉണ്ടാക്കിയുള്ള ചിത്രം ഇതൊക്കെ ഉണ്ട്. ബോഗർ 7000 എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, ബോഗർ 7000 തമിഴിലുള്ളത്. അതിൽ കുറേ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയണ്ട.
അത് ഈ ആരാണത് ചെയ്തിരിക്കുന്നത്?
അദ്ദേഹം എഴുതിയ ബുക്ക് ബോഗർ 7000, ബോഗർ 7000 എന്ന് പറഞ്ഞിട്ട് അത് തമിഴ്നാട്ടിലൊക്കെ കിട്ടും. അദ്ദേഹം എഴുതിയ ബുക്കാണ്, ബോഗറുടെ പുസ്തകമാണ്.
ബോഗറുടെ പുസ്തകമാണ്.
അപ്പോൾ അങ്ങനെയുള്ളൊരു മഹാനായ സിദ്ധനാണ് ഒരു ബോഗർനാഥ സിദ്ധൻ. അതിന് പുലിപ്പാണി സിദ്ധരെ കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ബോഗർനാഥ സിദ്ധരുടെയാണ് നമുക്ക് പഴനിമലയിൽ നിന്നാണ് ആ രണ്ട് വിഗ്രഹത്തിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കൊടൈക്കനാൽ. അവിടെ ഇദ്ദേഹം വെച്ചിട്ട് വിഗ്രഹമാണുള്ളത്. ആ ക്ഷേത്രമുണ്ട്, മുരുക ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ടോ അവിടെ?
അത് 10 ഭാഷയാണ്, ദശഭാഷയാണ്.
ഓ,
അത് പൂമ്പാറയുണ്ട്. കതിർഗാമ, ശ്രീലങ്കയിൽ കതിർഗാമിൽ ബോഗർനാഥർ വെച്ച യന്ത്രം ഉള്ളത്. ചൈനയായിട്ടുള്ള കണക്ഷൻ പറഞ്ഞില്ലേ. ഇങ്ങനെ ലോകം മുഴുവൻ പോയിട്ടുള്ള ഒരു മഹാനായ അദ്ദേഹം. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഗുരു പുലിപ്പാണി, ശിഷ്യൻ പുലിപ്പാണി സിദ്ധരെ കുറിച്ച് പറഞ്ഞത്. പുലിപ്പാണി സിദ്ധർ പക്ഷെ പുലിയുടെ പുറത്ത് പോയിട്ട് സഞ്ചരിക്കുന്നതുകൊണ്ടാണ് ആ പേര് വന്നത്. അദ്ദേഹത്തിന്റെ പരമ്പരയാണ് അവിടെ പൂജിക്കാനുണ്ടായത്. അപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്നാണ് തോന്നണം, ഒന്നുകൂടി പറയാം. ഈ മുരുകന്റെ വിഗ്രഹം ഒരു മനുഷ്യ ശരീരത്തിനെ പോലെയാണ്. അത് തൊട്ടിട്ടുള്ള എല്ലാ പൂജാരിനോട് ചോദിച്ചറിയാം, ഒരു നാടി ഞരമ്പുകളൊക്കെ ഉണ്ടാവും. ഇത് വേനൽക്കാലത്ത് വിയർക്കും ഭയങ്കരമായിട്ട്. അപ്പോൾ ആ സമയത്ത് ഈ പുലിപ്പാണി സിദ്ധർ കൊടുമുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് തീർത്ഥം കൊണ്ടുവന്നിട്ട് അഭിഷേകം ചെയ്യും ദിവസം. പുലിപ്പുറത്താണ് പോകുന്നത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ 90 കിലോമീറ്റർ ഉണ്ട്. അന്ന് ഈ പറഞ്ഞ വാം ഹോളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. പോയി വന്നിട്ട് അഭിഷേകം. ഇപ്പോഴും പങ്കുനിത്ര എന്നാണ് ഏപ്രിൽ മാസം വരിക. എല്ലാ ആൾക്കാരും കൊടുമുടിയിൽ പോയിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ കൊടുമുടിയിൽ പോയിട്ട് ദിവസം വെള്ളം കൊണ്ടുവന്ന് ഭഗവാന് ഇപ്പോഴും ആ ചടങ്ങ് ഇതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരമ്പരയാണ് പൂജ ചെയ്യേണ്ടത്. ഏതൊരു കാലഘട്ടത്തിൽ ഏതെങ്കിലും രാജഭരണകാലത്ത് അവരിൽ നിന്ന് പിടിച്ചു മാറ്റി ബ്രാഹ്മണർക്ക് അത് ഇപ്പോൾ ബ്രാഹ്മണർ അവരാണ് പൂജിക്കുന്നത്.
ഇതാവാം.
ഇവർ താഴത്ത് ഒരു ആശ്രമമുണ്ട്, ഇവർക്ക് പുലിപ്പാണി ആശ്രമമുണ്ട്.
ഓ, ഇപ്പോഴും ഉണ്ടോ താഴെ
ഇപ്പോഴും ഉണ്ട്. അതിന് മുകളിൽ പുലിപ്പാണി ബോഗർ സമാധി പറഞ്ഞ സമാധിയുണ്ട് പഴനിമലയിൽ.
പഴനിമലയിലെ?
നമ്മൾ പുറത്താണ്.
നമ്മുടെ പല ക്ഷേത്രങ്ങളിലും സിദ്ധന്മാരുടെ സമാധി സ്ഥലം കൂടിയാണ്. വൈക്കത്ത് വ്യാഘ്രപാദമുനി, ഇനിയും വടക്കുന്നാഥനിൽ പോലും ആചാര്യസ്വാമികളുടെ ശങ്കരാചാര്യരുടെ സമാധി സ്ഥലമുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ ആ പറയുള്ളൂ അതിൻ്റെ കേദാർനാഥാണ് ശരിക്കുള്ളത്.
ഒന്നിലേറെ സ്ഥലങ്ങൾ പറയുന്നുണ്ട്.
ഇത് അദ്ദേഹം തപസ് ചെയ്ത സ്ഥലമാണ് ആയിരിക്കും. നമ്മുടെ അനന്തപത്മനാഭ ക്ഷേത്രം നമ്മുടെ അഗസ്ത്യ മഹർഷിയുടെയാണ്, കൊങ്കണവരുടെയാണ് നമ്മുടെ തിരുപ്പതി ക്ഷേത്രം, ചിദംബരം ക്ഷേത്രം തിരുമൂലർ സിദ്ധർ വലിയൊരു സിദ്ധരാണ്, അദ്ദേഹത്തിന്റെ സമാധി സ്ഥലമാണ്. ഒരുവിധം എല്ലാ വലിയ ക്ഷേത്രങ്ങളും സിദ്ധന്മാരുടെ സമാധി കേന്ദ്രങ്ങളാണ് ഇവിടെ.
സമാധി സ്ഥലങ്ങൾ കൂടിയാണ്. ഇത് നമ്മുടെ ഭക്തർക്കൊന്നും അറിഞ്ഞുകൂടാ.
അത് വണങ്ങുന്നു എന്നുള്ളതാണ്.
അവിടെ പോയി ഇന്ന് ഭഗവാനെ കണ്ട് വണങ്ങുന്നു, അത് പ്രതിഷ്ഠ നടത്തിയ സിദ്ധരും അവിടെ ഉണ്ടെന്ന് അറിയുന്നില്ല.
അതിനെന്താ കാര്യം അറിയാം, ഈ സിദ്ധരെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. ആ ഒരു എനർജി ഫീൽഡിൽ പറ്റി കഴിഞ്ഞാൽ ആ ഭഗവാനിലേക്ക് കൂടുതൽ എടുക്കാൻ പറ്റും. ശരിക്കും എല്ലാ ഭക്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത്. നമ്മൾ പഴനിയിൽ പോകുമ്പോൾ ഭോഗരും കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൂടുതൽ എടുക്കാൻ പറ്റും.
അതിപ്പോൾ വൈക്കം ക്ഷേത്രം, ഞാൻ വൈക്കംകാരനാണ് അറിയാലോ. വൈക്കം ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലാണ് വ്യാഘ്രപാദൻ ആൽത്തറയുള്ളത്. എനിക്ക് തോന്നുന്നു അതാണ് ആ സമാധി സ്ഥലം തോന്നുന്നു. അവിടെ ചിലരൊക്കെ തൊഴുതിട്ട് പോകും. പക്ഷേ അവിടെ ഇരിക്കുന്ന ശ്രീപരമേശ്വരൻ്റെ വിഗ്രഹം പോലെ തന്നെ അത്രയും പ്രധാനപ്പെട്ടതാണ് വ്യാഘ്രപാദ മഹർഷിയുടെ സമാധി സ്ഥലം എന്നത് ആൾക്കറിയില്ല. അവിടെ വണങ്ങാതെ പോലും പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അറിയില്ല. അപ്പോൾ അവരുടെ ഈ പ്രാർത്ഥനയും ഒക്കെ നിരർത്ഥകമായി മാറുകയാണ്.
അത് തീർച്ചയായും ഈ ഒരു വഴി ഉപയോഗിച്ച് അവർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചും കൂടി നമ്മളത് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഭാരതീയ പരമ്പരയിൽ നമ്മളെ നയിച്ച ഒരുപാട് സിദ്ധന്മാരുണ്ട്. അവരാരാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലേ നമുക്ക് സത്യം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആ സിദ്ധന്മാരുടെ കൂടുതൽ അവിടെ അവർ ആ എനർജി തമിഴ്നാട്ടുകാർ ചെയ്യും അത്.
ഈ പഴനി ക്ഷേത്രത്തിൽ എവിടെയാണ് ഭോഗനാഥരുടെ സമാധി ഉള്ളത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൊഴുത് പുറത്തിറങ്ങുമ്പോൾ റൈറ്റ് സൈഡിൽ നിന്നാ നമ്മൾ മുരുകനെ തൊഴുതിട്ട് പുറത്തിറങ്ങിയാൽ റൈറ്റ് സൈഡിൽ കാണാം ബോഗർ സമാധി എന്ന് പറഞ്ഞിട്ട് കാണാം.
ഉണ്ടല്ലേ?
പക്ഷെ അത് ശരിക്കും ഗുഹയുടെ എൻട്രൻസ് ആണ്. അവിടുന്ന് വന്നിട്ടാണ് താഴ്ത്തി ഇവിടെ ഗുഹയുണ്ട്.
അതിലെ താഴേക്ക് ഗുഹയുണ്ട്.
ആ ഗുഹയുടെ നമ്മളിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് തൊഴുമ്പോൾ അവിടെ ഒരു വിഗ്രഹം കാണാം, ഒരു പച്ച നിറത്തിൽ, മരതക നിറത്തിൽ. അത് ബോഗർ സിദ്ധർ പൂജിച്ചിരുന്ന ശിവ വിഗ്രഹമാണ്. അത് കഴിഞ്ഞിട്ട് അവർ ഒരു ദീപാരാധന കാണിച്ചിട്ട് താഴ്ത്ത് കാണിക്കും. അത് ആ ഗുഹയുടെ എൻട്രൻസ് ആണ്.
ഓഹോ,
ആ ഗുഹയാണ് നേരെ പോയിട്ട് മുരുകന്റെ താഴ്ത്തു വന്ന് നിൽക്കുക.
ആ വഴിയൊന്നും പോകാൻ വയ്യ അല്ലേ ആൾ?
ഇല്ല ഇല്ല, അതൊക്കെ എല്ലാം അടച്ച് ഇതാക്കിയില്ല. അപ്പോൾ അവിടെയാണ് എൻട്രൻസ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് റൂമുണ്ട്. ആ റൂം, അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ആ തൊട്ടപ്പുറത്തെ റൂം എപ്പോഴും അടച്ച് കിടക്കും. അവിടെയാണ് പുലിപ്പാണി സിദ്ധരുടെ സമാധി.
ഈ ഭോഗർ സമാധിയുടെ തൊട്ടടുത്ത്.
ഇവിടെ തൊട്ടപ്പുറത്ത് അതൊരിക്കലും തുറക്കില്ല. അത് തുറക്കാതിരിക്കാൻ കാരണം അവിടെ ഒരു വിഭാഗമുണ്ട്, പണ്ടാരന്മാർ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരാണ് മുരുകന്റെ തീർത്ഥം കൊണ്ടുവരിക. അഭിഷേക തീർത്ഥം ഒരു നന്ദാവനം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ദേവസ്വത്തിന്. അവിടുത്തെ കുളത്തിലെ വെള്ളം മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഒരു ദിവസം 6 തവണയാണ് അഭിഷേകം നടത്തുക. ആ വെള്ളം കൊണ്ടുവരാനുള്ള അവകാശം ഇവർക്കാണ്. ഇവരുടെ പൂജിക്കുന്ന റൂമാണിത്. അപ്പോൾ അത് പബ്ലിക്കിന് കൊടുക്കില്ല. ശരിക്കും ആക്ച്വലി അതിൻ്റെ ഉള്ളിലാണ് പുൽപ്പാണി, യഥാർത്ഥ പുലിപ്പാണി സിദ്ധരുടെ സമാധി. എനിക്കത് എങ്ങനെ അറിഞ്ഞതെന്ന് വെച്ചാൽ, ഒരു ദിവസം എനിക്കൊരു ഭഗവാന്റെ ഡയറക്ഷൻ വരികയാണ്. പഴനിയിൽ പോയിട്ട് കൃഷ്ണനെ തൊഴുക.
ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പഴനിയിൽ എത്ര വട്ടം പോയിട്ടുണ്ടോ അറിയോ, ശ്രീകൃഷ്ണൻ ഒരു വിഗ്രഹം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആകെ ഒരു, ഞാൻ ഇതൊക്കെ പറയുന്നത് ഒരു 10 കൊല്ലം മുമ്പത്തെ കഥകളാട്ടാ, 10-12 കൊല്ലമായി ഉണ്ടാവും. ഞാൻ എവിടെ പഴനിയിൽ ശ്രീകൃഷ്ണൻ, ഞാൻ അവിടെ കടന്ന് മുഴുവൻ അലഞ്ഞു ചേർന്നുണ്ട്. അവസാനം ഞാൻ സെന്തിലെ വിളിച്ചു. സെന്തിൽ അങ്ങനെ ഒരു സംഭവം, ആ കയറി വാന്ന് പറഞ്ഞു. വന്നു. ഞാൻ വന്ന് സെന്തിലെ കടയിലിരിക്കുമ്പോൾ താഴത്തൊരു പരിപാടി നടക്കുക. പരിപാടി വെച്ചാൽ പുലിപ്പാണി ആശ്രമത്തിലെ സ്വാമിജി അന്ന് തിരുപ്പതിക്ക് യാത്ര പോവുക. അപ്പോൾ അദ്ദേഹത്തിന് യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ചെണ്ടമേളം അങ്ങനെയൊക്കെ ആയിട്ട് പരിപാടി നിൽക്കുക. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് സെന്തിലെ കടയിലിരിക്കുക. അപ്പോൾ ഒരു കറുപ്പയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നു. കറുപ്പയ്യ ഒരു പ്രധാന കഥാപാത്രം പഴനിയിലത്തെ ഈ പണ്ടാരന്മാരുടെ ആൾക്കാരുടെ നേതാവിൻ്റെ മകനാണ് ഇദ്ദേഹം. ഭയങ്കര സ്പിരിച്വലാണ്, പക്ഷെ കുറച്ച് എന്താ പറയുക അവധൂത രക്തമുണ്ട്. എപ്പോഴാ വരിക എപ്പോഴാ പോവാന്നൊന്നും അറിയില്ല.
അറിയില്ല.
പക്ഷെ ഒരുവിധം എല്ലാ രഹസ്യങ്ങളും അറിയണ ആളാണ്. അപ്പോൾ സെന്തിൽ പറഞ്ഞു, ഇത് നമ്മുടെ ജി വന്നിട്ടുണ്ട്, ജിക്ക് ഒരു കാര്യം അറിയണം, അത് കറുപ്പയ്ക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു ഒരു സംഭവം വന്നു, ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ അടുത്ത് പോയിട്ട് തൊഴാൻ പറഞ്ഞിട്ട് എവിടെയാന്ന് പറഞ്ഞു. വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. നേരെ കൊണ്ടുപോയിട്ട് ഈ റൂം തുറന്നു. അതുവരെ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട് റൂം അടച്ചു, റൂം തുറന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനുള്ളിൽ കിടക്കുന്നത് പുൽപ്പണി സമാധി എന്ന് മനസ്സിലായി. അപ്പോൾ ആൾ പറഞ്ഞത് പുൽപ്പണി സമാധി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിൽ കിട്ടിയ ഉടനെ ആളും പറഞ്ഞു. ആ തൊഴുത് നിൽക്കുമ്പോൾ പറഞ്ഞു, ഇനി അപ്പുറത്തേക്ക് നോക്കാന്ന് പറഞ്ഞു. സൈഡിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ചിരിക്കുന്നു. അടഞ്ഞു കിടക്കുന്ന റൂമിലത്തെ ശ്രീകൃഷ്ണ വിഗ്രഹമാണ് ഞാൻ കാണുന്നത് സ്വപ്നത്തിൽ.
സ്വപ്നത്തിൽ.
അന്ന് ഞാൻ അങ്ങനെയാണ് പുലിപ്പാണി സമാധി എന്ന് എനിക്ക് മനസ്സിലായത്. ആ
സമാധി സ്ഥലത്ത് ഈ മുറി മാത്രമേ ഉള്ളൂ, അതോ അവിടെ എന്തെങ്കിലും?
ഇല്ല, അവിടെ എല്ലാ സമാധിയിലും ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ.
അതായത് ഒരു ശിവലിംഗമാണ് അതിന് അവർ സമാധി ആയി കഴിഞ്ഞാൽ മുകളിൽ ശിവലിംഗം വെക്കുക ചെയ്യണം, ആ സമാധി ചെയ്യണത്.
അതിന് മണ്ണിന് താഴെയാണ് സമാധി.
അതിനോടൊപ്പം ഒരു കഥയും കൂടി പറയണം, ഒരു രസമായിട്ടുള്ള കഥയുണ്ട്. നമ്മൾ പഴനിയിലേക്ക് എപ്പോൾ പോകുമ്പോഴും കാവടി എടുത്ത് പോകും. അതൊരു ആചാരമാണ്, അവിടുത്തെ ഒരു ഐതിഹ്യമാണ് ഈ കാവടി. അപ്പം ഞാൻ ഈ 2005 തൊട്ട് എൻ്റെ യാത്ര ആരംഭിക്കണു. അപ്പോൾ ഈ കാവടി എടുക്കണതിലൊരു കഥയുണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, ഒന്നുകൂടി പറയാം. നമ്മുടെ ഇടുമ്പർ സിദ്ധർ, ആ തൊട്ടടുത്ത മല, അദ്ദേഹം രണ്ട് മലകൾ അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സൗത്തിലേക്ക് കൊണ്ടുവരികയാണ്, തൂക്കിയെടുത്തിട്ട് ഒരു വടിയിൽ തൂക്കിയിട്ടാണ്.
തൊട്ടടുത്ത മല.
എന്നിട്ട് പഴനിയിലെത്തിയിട്ട് അദ്ദേഹം അത് വെച്ച് കടന്നുറങ്ങിയിട്ട് പിന്നെ എണീറ്റ് കഴിഞ്ഞ് എടുക്കാൻ നോക്കുമ്പോൾ പറ്റണില്ല. ആ പറ്റണില്ല നോക്കുമ്പോൾ ഒരു മലയുടെ മുകളിൽ ഒരു കുട്ടി ഓടി കളിക്കണം. അപ്പോൾ ആൾക്ക് ദേഷ്യം വരുന്ന, കുട്ടിയായിട്ട് വഴക്കാവണം, കുട്ടി ഇദ്ദേഹത്തെ കൊല്ലും. അത് മുരുകനായിരുന്നു. അപ്പോൾ അഗസ്ത്യ മഹർഷി എന്ന് പറയും, ഇത് വളരെ നല്ല മനുഷ്യനാണ്, എൻ്റെ ശിഷ്യനായിരുന്നു എന്ന് പറയും. അപ്പോൾ മുരുകൻ ആൾക്ക് ജീവൻ കൊടുക്കും. എന്നിട്ട് പറയും, നീ എൻ്റെ അടുത്ത് ഈ മലയിലിരുന്നോ, നീയാണ് എൻ്റെ ആദ്യത്തെ ഭക്തൻ, ഫസ്റ്റ് ഭക്തൻ. നമ്മളെത്ര ഭക്തനായാലും രണ്ടാം സ്ഥാനം കിട്ടുമോ, ഫസ്റ്റ് അദ്ദേഹത്തിനാണ്, അവിടെ ഇരുന്നോളൂ.
അതെ അതെ.
നീ വന്ന പോലെ കാവടി എടുത്ത് ഈ രണ്ട് മലകൾ കൊണ്ടുവന്നില്ല, അതേപോലെ കാവടി എടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ കൂടുതൽ സന്തോഷവാനോ നിന്നെ തൊഴുതു വന്നാൽ. അങ്ങനെയാണ് കാവടിയുടെ പ്രാധാന്യം വരുന്നത്.
കാവടി ഇത്ര പ്രാധാന്യം വരുന്നത്.
അപ്പോൾ 2005 തൊട്ട് ഇത് ആരംഭിച്ച് 10 12 ഒക്കെ 12 2012 ഈ 7 കൊല്ലമായിട്ട് 7 13 ഇത്ര കൊല്ലമായിട്ട് ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഭഗവാൻ എന്നോടൊന്ന് കാവടി എടുത്ത് കയറാൻ പറയാത്ത, ബാക്കിയെല്ലാം പറയുന്നുണ്ട്, ആ മലയിലേക്ക് പോ, ഈ മലയിലേക്ക് പോ, അവിടെ ഒക്കെ പറയുന്നുണ്ട്, കാവടി എടുത്ത് കയറാൻ പറയുന്നില്ല. ഞാൻ എപ്പോഴും ആലോചിക്കണ്ട, അവൻ പറയട്ടെ എന്ന് വിചാരിച്ച് ചിന്തിക്കും. ഒരു ദിവസം എനിക്കൊരു ഡയറക്ഷൻ വന്നു, കാവടി എടുത്ത് മല കയറണം, കാവടി ഞാൻ തരും. അതാണ് കേട്ടോ. കാവടി എടുത്ത് മല കയറാൻ പറ്റും നമുക്ക്, കാവടി ഭഗവാൻ തരും എന്ന് പറഞ്ഞാൽ എങ്ങനെ? ആകെ കൺഫ്യൂഷനായി. ഞാൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു, ഇവിടുന്ന് കാവടി കിട്ടണ ഭഗവാൻ തരണമല്ലോ കാവടി. ഞാൻ വീണ്ടും നമുക്ക് നമ്മുടെ സെന്തിലാണ്, സെന്തിലെ വിളിച്ചു, സെന്തിൽ ഇങ്ങനെ ഒരു സംഭവം ഒന്നുണ്ട് എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ജി, ഞാനൊരു 10 മണിക്കാണ് വിളിക്കണം കേട്ടാ. അപ്പോൾ ആള് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ഉണ്ടായിരുന്നു കാലത്ത്, ഞാൻ കാലത്ത് മലമുകളിൽ തൊഴാൻ പോയപ്പോൾ ഈ പുലിപ്പണി സമാധിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾ എന്നോട് പറയാണ്, അവിടെ ഒരു കാവടി ഇരിക്കുന്നുണ്ട്, ഒരു 250 വർഷം മുമ്പ് KERALA ത്തിലൊരു രാജാവ് കൊടുത്തതാണ്, ഒരു 100-150 വർഷമായിട്ട് പുറത്തിറക്കിയിട്ടില്ല, ഒരു സ്ഥലത്ത് വെച്ചിരിക്കുക. ഈ കാവടി എടുത്തൊന്ന് പുറത്ത് വെച്ചിട്ട് അവിടേക്കൊന്ന് വൃത്തിയാക്കണം, ഒന്ന് സഹായിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ആ കാവടി തന്നെയാ, അപ്പോൾ ഉറപ്പായി നമ്മളെ കാവടി എന്ന് പറഞ്ഞു. അവന് കിട്ടില്ല, തരില്ല, കാരണം അത് അവരുടെ പുലിപ്പണി സമാധി അവരുടെ ആശ്രമത്തിൻ്റെ ഇതാണ്, നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തരില്ല. ഞാൻ ആരെങ്കിലും തന്നു കഴിഞ്ഞാൽ ആശ്രമത്തിൽ ബാക്കിയുള്ള ഒരു പ്രശ്നം ഉണ്ടാകും, നമ്മൾ കാശ് മേടിച്ചിട്ടാണ് കാവടി എടുത്ത് കൊടുത്തു പുറത്തുള്ള ആൾക്കാർക്ക് എന്നുള്ളതാണ്. അതുവരെയുള്ള നമ്മുടെ അനുഭവം. അപ്പം ഞാൻ അവിടെ സെന്തിലിനോട് പറഞ്ഞു, ഇതുവരെയുള്ള അനുഭവത്തിൽ അങ്ങനെയാണല്ലോ നമ്മുടെ കയ്യിൽ വന്നു ചേരും. ഞാൻ എന്തായാലും അടുത്ത പൗർണമിക്ക് വരാനാണ് പറഞ്ഞിരിക്കണേ, അടുത്ത ആഴ്ച പൗർണമി ഞാൻ അവിടെ വരും, അതിനുള്ള എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ബസ് കയറിയിട്ട് അന്ന് അല്ലല്ല കാറിലാണ്, അന്ന് കാറിലാണ് പോകണം. കാറിൽ കയറി അവിടെ രാത്രി 10 മണിയായി സെന്തിലിൻ്റെ കടയിലെത്തി. അപ്പോൾ എൻ്റെ ഡ്രൈവർ ശശി ഉണ്ടായിരുന്നു. സെന്തിൽ കടയിലെത്തി കാണുന്നത് കാവടി താഴത്ത് കൊണ്ട് വെച്ചിട്ട് വൃത്തിയാക്കുക സെന്തിലും അനിയന്മാരെ കൂടിയിട്ട്. അതെങ്ങനെ കിട്ടിയെന്ന് വിചാരിച്ചാൽ അന്ന് രാത്രി ഇവരൊക്കെ ആശ്രമത്തിലെ ആൾക്കാർ കല്യാണത്തിന് പോവുക, സെന്തിലിന് പരിചയമുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ അവിടെ. ആള് പറഞ്ഞു ഇന്ന് കൊണ്ടുപോക്കോ, നാളെ പുലർച്ചെ തിരിച്ചു കൊണ്ട്
തിരിച്ചുകൊണ്ട് വെച്ചാൽ മതി.
ആ കാവടി എടുത്ത് വൃത്തിയാക്കുക. ഞാൻ കാവടി അപ്പോൾ പുലർച്ചെ 4:30 കയറണം, 4-5 മണിക്ക് ശേഷം തുറക്കുള്ളൂ. പക്ഷെ നമ്മളെ സെക്യൂരിറ്റിക്കാരൊക്കെ പരിചയമുള്ളവരെ സെന്തിലിൽ പരിചയമുള്ളവരെ നമുക്ക് 4:30 കയറാം. 5:30 തൊഴുക, കാവടി കൈ പിടിച്ച് തൊഴുക, നേരെ അവിടെ കൊണ്ട് വെക്കുക. ഇതാണ് നമ്മുടെ ഇത്. ഞങ്ങളൊരു 4:30 ആകുമ്പോൾ വന്ന് കുളിച്ച് ഫ്രഷായി വന്നു. ഇതെടുത്ത് പൊന്തിച്ചപ്പോഴേക്കും ഞാൻ വീഴാൻ പോയി. ഒരു 40 കിലോ തൂക്കമുണ്ടാവും.
ഓ, അത്ര വെയിറ്റ് ഉണ്ടല്ലേ.
ആ ഫുള്ളിരും ചെമ്പോണ്ടാണ്, ഫുള്ള് ചെമ്പ്. ഞാൻ അപ്പോൾ ബാക്കിയുള്ളവരോട് പിടിക്കാൻ പറഞ്ഞു. പിടിച്ച് ഒരു 4-5 പേര് പിടിച്ച് ഞങ്ങൾ കയറി തുടങ്ങി, മല കയറി തുടങ്ങി. അപ്പോൾ സെന്തിൽ മുമ്പിൽ നിന്നിട്ട് വെറ്റിവേൽ മുരുകനൊക്കെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു ഇത്. നമുക്കെല്ലാവർക്കും ഒരു വല്ലാത്തൊരു ഊർജം കിട്ടി. ഞങ്ങളിങ്ങനെ കയറി പോവുക. കയറി പോയി ഒരു പകുതി എത്തിയപ്പോൾ ഞാൻ കാണാൻ ഒരു കാഴ്ച, ഒരു 3 സിദ്ധന്മാർ ഞങ്ങളെ നോക്കി നിൽക്കണത്. അതൊരു പക്ഷേ പുലിപ്പാണി സിദ്ധർ ബോവർ സിദ്ധരൊക്കെ ആയിരിക്കാം. ഞങ്ങൾ 5:30 എത്തി നട തുറന്നു. വിശ്വരൂപം എന്നാ പറയുക ആദ്യത്തെ തുറന്നു, അത് തൊഴുതു, നേരെ കൊണ്ട് ബോവർ സമാധിയിൽ അവിടെ വെച്ചു. അതിന് ശേഷം ഇപ്പോൾ 10-11 കൊല്ലം, അതിന് ശേഷം 11 കൊല്ലം ഇത് പുറത്തിറങ്ങിയിട്ടില്ല. ആ കാവടി അവിടെ നിന്നിരിക്കുന്നുണ്ട്. ആ ഒരൊറ്റ ദിവസമാണ് 200 കൊല്ലത്തിനുള്ളിൽ
ആ കാവടി മുകളിലേക്ക് വന്നത്.
പുറത്തേക്ക് വന്നിട്ടുള്ളത്. അത് ഭഗവാൻ എനിക്ക് തന്ന കാവടി. ആ ഒരു അനുഭവം എനിക്ക്.
ഏതായാലും ഇതൊക്കെ വലിയ രോമാഞ്ചം ഉണ്ടാക്കുന്ന അനുഭവങ്ങളാണ്. അപ്പം നമുക്ക് നമ്മൾ ഈ മുരുക ഭഗവാൻ അങ്ങത്ത് പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞത് മുരുക ഭഗവാന്റെ വിഗ്രഹം തൊട്ടവർക്കറിയാം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടുന്ന പോലെയാണ് നാഡീഞരമ്പുകൾ ഉണ്ടെന്നൊക്കെ പറയുന്നു.
ആ ആ ആ
അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് പഴനിമലയിൽ പോകുന്ന ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും അറിയില്ല. അവർ നേരെ ചെല്ലുന്നു, അവിടെ ചെന്ന് ഭഗവാനെ തൊഴുന്നു, മടങ്ങുന്നു. ഞാനിപ്പോൾ നമ്മുടെ ആളുകൾക്ക് ഒരു ഇൻഫർമേറ്റീവായിട്ടുള്ള വിവരം അങ്ങയിൽ നിന്ന് ഇപ്പോൾ ഇത്രയും ആധികാരികമായി ഭഗവാനെക്കുറിച്ചും പഴനി ക്ഷേത്രത്തെക്കുറിച്ചും പറയാൻ പറ്റുന്ന മറ്റൊരാളും ഇപ്പോൾ നമ്മുടെ അറിവിൽ വേറെയില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, പഴനിയിലേക്ക് പോകുന്ന ഒരു സാധാരണ മലയാളി, ഒരു സാധാരണ ഭക്തൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അവിടെ എന്തൊക്കെയാണ് ആ ഭക്തന് നിർബന്ധമായും ചെയ്ത് കണ്ട് മടങ്ങേണ്ടത് എന്തൊക്കെയാണ്? അതുകൊണ്ടൊന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വലിയ സഹായമായിരിക്കും.
തീർച്ചയായും നമുക്ക് താഴത്ത് മല കയറണ മുമ്പ് താഴത്ത് തിരുവാൻകുടി ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്, താഴത്തുള്ളതാണത്. അത് ഒരു ബാലമുരുകനാണ്. അവിടെ ചെന്ന് തൊഴാം, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. പഴനിയിൽ എപ്പോഴും ഭയങ്കര തിരക്കാവും, ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല.
ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്
അതായത് നമ്മൾ മല കയറുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണത്. തിരുവാൻകുടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രം തൊട്ടടുത്ത് ഒരു 100 മീറ്ററുള്ളൂ.
തിരുവാൻകുടി ക്ഷേത്രം.
അത് പഴനി ദേവസ്വത്തിൻ്റെ തന്നെയാണ്. പക്ഷെ ഭയങ്കര പവർഫുള്ളായ ഒരു ബാലമുരുകന്റെ ക്ഷേത്രമാണ്. അവിടെ തൊഴാം, അവിടെ തൊഴാം.
ആദ്യം അവിടെ തൊഴുക.
പിന്നെ ഇടുമ്പർ മലയ്ക്ക് പോകാൻ പറ്റിയ ഇടുമ്പർ മലയ്ക്ക്
പക്ഷേ ഇടുമ്പർ മലയ്ക്ക് ഈ പറയുന്ന പോലെ അധികം ആളുകൾ പോകുന്നില്ലല്ലോ.
കാണാറില്ല. പക്ഷെ അത് ഒരു വളരെ സമയം
ഒരു തവണ ഞാൻ പോകാൻ ആഗ്രഹിച്ചപ്പോഴത്തേക്ക് അടുത്താലും അതവിടെ അങ്ങ് പോകണ്ട, അത്ര പ്രശ്നമാണ്, അവിടെ അധികം ആളുകൾ കാണത്തില്ല, ഒറ്റപ്പെട്ട സ്ഥലമാണ് എന്നൊക്കെ.
അതൊന്നുമില്ല, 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 അങ്ങനെയൊന്നുമില്ല.
അതൊക്കെ മാറിയല്ലേ?
പോകാൻ പറ്റുമോ? പോകാൻ പറ്റും. ലൈറ്റും ഒക്കെ എല്ലാ സൗകര്യമാണ്. അതൊന്നും കുഴപ്പം. ശരിക്കും ആ ഇടുമ്പർ മലയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ പഴനിമല നോക്കി കാണുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, ഗംഭീര. ഞാൻ ഈ പുസ്തകത്തിൽ, എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ആ മേഘങ്ങളൊക്കെ വന്ന് നിന്നൊരു വർണ്ണ സന്ധ്യ നേരത്തെ ഞാൻ പലപ്പോഴും അവിടെ വന്നിരിക്കാറുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ പങ്ങ് പറഞ്ഞത് ഈ ബാലമുരുകനെ തൊഴുതിട്ട് പറ്റുമെങ്കിൽ ആദ്യം ഹിഡുംബർ മല കയറുക.
പറ്റുകയാണെങ്കിൽ ഇടുമ്പർ മല കയറാം.
അവിടെയും ഇതുപോലെയുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ടോ കയറി പോകാൻ?
സാധാരണ പടികളുണ്ട്.
പഴനിക്ക് പോകുന്ന പോലെ തന്നെ ആളുകളൊക്കെ ഉണ്ട്, ക്രൗഡഡാണ്.
പഴനിക്ക് പോണ പോലെ ഇവിടെ ആ ക്രൗഡാണ്. ഒരു വലിയ തിരക്കൊന്നുമില്ല, ഇതാണ്. പക്ഷെ ആ ഒരു വിഷയം 7 മണിയാകുമ്പോഴേക്കും അമ്പലം അടയ്ക്കും വൈകുന്നേരം. അതാണ് ഒരു ഇതുള്ളത്. പിന്നെ അതും ദേവസ്വത്തിൻ്റെ തന്നെയാണ്. പിന്നെ ക്ഷേത്രമുണ്ട്, ഇടുമ്പർ ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ടല്ലേ അവിടെ?
ഒന്ന് തൊഴുതിട്ട് പോവാം.
അപ്പോൾ ഹിഡുംബരെ കണ്ടിട്ട് തിരിച്ചിറങ്ങാം.
ശരിക്കും മെഡിറ്റേറ്റ് ചെയ്യണ ആൾക്കാർക്ക് പലപ്പോഴും അവിടെ പോയിട്ട് വൈകുന്നേരം ഇരുന്നിട്ട് പഴനിമല നോക്കി മെഡിറ്റേറ്റ് ചെയ്താൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് കിട്ടും, ഒരു അനുഭൂതി കിട്ടും നമുക്ക്, ഭയങ്കര ഒരു എനർജി ഫീൽ കിട്ടും.
അപ്പോൾ നമ്മൾ പോയി ബാലമുരുകനെ തൊഴുതു, പറ്റുമെങ്കിൽ ഹിഡുംബർ മല കയറി തിരിച്ചിറങ്ങിയിട്ട്
അത് പിന്നെ ഒരു ഗിരിവലം, ഇത് എല്ലാം ഒരുമിച്ച് ചെയ്യണമെന്നല്ല, വല്ലപ്പോഴും പോകുമ്പോൾ ഗിരിവലം ചെയ്യണത് പഴനിമലയിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്.
എന്ത് പറഞ്ഞാൽ എന്താ
ഒരു പഴനിമല ചുറ്റും ഒരു പ്രദക്ഷിണം, അല്ല താഴ്ത്തുകൂടെ, ചുറ്റും ഒരു ചുറ്റൊരു ഇതുണ്ട്, ഒരു ടാറിട്ട റോഡുണ്ട്.
അത് എവിടെ മുകളിൽ കൂടെയാണോ? അങ്ങനെ ചുറ്റും വരെ പറ്റുമോ?
സുഖമായിട്ട് 2.5 കിലോമീറ്ററുള്ളൂ പഴനിമല ചുറ്റും. ആ മല ചുറ്റി പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മളൊരു ബുക്ക്, ഈ ബുക്കിൽ ഞാൻ പലവട്ടം ഗിരിവലത്തിന് ഇമ്പോർട്ടൻ്റ് എഴുതിയിട്ടുണ്ട്. കാരണം നമ്മളൊരു ബുക്കിൽ ഒരു വട്ടം ചെയ്യാൻ പാടുള്ളൂ, ഏതൊരു കാര്യവും ആവർത്തിക്കാൻ പാടില്ല.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഞാൻ മനഃപൂർവ്വം ആവർത്തിക്കുക, കാരണം അതിൻ്റെ ഒരു ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് അറിയണം.
അതെ അതെ, അതിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ടാണ് പറയാം.
അതുകൊണ്ട് ഞാൻ പലപ്പോഴും എഴുതിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഒന്നീ കാലത്ത് നേരത്തെ അല്ലെങ്കിൽ രാത്രി എല്ലാം നിശബ്ദമായി കഴിഞ്ഞിട്ട് ഗിരിവലം ചെയ്യും. ഞാൻ എപ്പോഴും ഹോട്ടലിൽ റൂം എടുത്ത് കഴിഞ്ഞാലും 1 മണി വരെ ഞാൻ ഗിരിവലയിൽ പോയിരിക്കും. റൂം അവിടെ ഉണ്ടെങ്കിലോ ഗിരിവീതിയിൽ പോയിട്ട് അവിടെ പോയിട്ട് ഇരിക്കും, പഴനിമല നോക്കിയിരിക്കും, കുറച്ച് നേരം അവിടെ കിടക്കും. 1 മണിയായിട്ട് ഞാൻ തിരിച്ചു പോകും. അത് വല്ലാത്തൊരു അനുഭവം. അത് ശരിക്കും അത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു ഗുണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേവസ്വം ചുറ്റുമുള്ള വണ്ടികൾ വരാണ്ടിരിക്കാൻ എല്ലാം കെട്ടിയടച്ചു.
അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നടന്നു പോകാം.
ഫ്രീ ആയിട്ട് നടക്കാം. ഒറ്റ വണ്ടി ബൈക്കിന് പോലും വരാൻ പറ്റില്ല ഇപ്പോൾ, വാഹനം ഇല്ല.
ഗതാഗതമില്ല, വാഹന ഗതാഗതമില്ല.
ഇല്ല, ഈ അടുത്തുണ്ടായതാ, ഈ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങിയ ശേഷം ഉണ്ടായിട്ടുള്ളതാ.
ഓ, അത് നന്നായി.
എല്ലാം കെട്ടിയടച്ചിട്ട് നമുക്ക് നടന്ന് ഗിരിവലം പോകാൻ ചെയ്യാം.
അപ്പോൾ തിരക്കില്ലാതെ നമുക്ക് ഈ കൈലാസ പരിക്രമണം എന്നൊക്കെ പറയുന്ന പോലെ ഒരു പഴനി പരിക്രമണമാണ്.
ഇപ്പൊ തിരുവണ്ണാമല ഗിരിവലം ഭയങ്കര ഫേമസാണ്. തിരുവണ്ണാമല അമ്പലത്തിൽ 8 കിലോമീറ്റർ, എത്ര വലിയ, അത് വലിയ കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇത് പക്ഷെ 2.5 കിലോമീറ്റർ ഉള്ളൂ, സുഖമായിട്ട് ചെയ്യാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ.
ഓക്കെ.
പിന്നെ പടി വഴിയോ അല്ലെങ്കിൽ ഏത് ആനപ്പാത വഴിയോ കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ പടി, നമ്മൾ പടി കയറി പോണ ഒരു വഴിയുണ്ട്.
ആനപ്പാത എന്ന് പറഞ്ഞാൽ
ഇപ്പുറത്തൂടെ കുറച്ച് പടിയും പിന്നെ സ്ലോപ്പായിട്ടുള്ള ആന കൊണ്ടുപോകും, ആനേനെ ആ വഴിയാണ്, അതാണ് ആനപ്പാത എന്ന് പറയാൻ കാരണം അതാ.
ആ ആ ഓ, ആന പോകാനുള്ള വഴിയാണല്ലേ? ആ, ഞാൻ കണ്ടിട്ടുണ്ട് ആ വഴി.
ആ മുകളിൽ ചെല്ല, ഇതിൻ്റെ നടുക്കിലൊരു ഇടുമ്പുറ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഇടുമ്പുറമലയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഈ പടി കയറി പോകുമ്പോൾ നടുക്കിലൊരു ഇടുമ്പുറ
ആ, കുറേ ക്ഷേത്രങ്ങൾ, കുറേ സ്റ്റെപ്സ് കഴിയുമ്പോൾ ഒരു സമതലം, അവിടെ ഓരോ ചെറിയ പ്രതിഷ്ഠകളൊക്കെ കാണാം.
ക്ഷേത്രം, അവിടെ ഇടുമ്പുറ ക്ഷേത്രത്തിൽ തൊഴാം. പിന്നെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പഴനിയാണ്ടവനെ തൊഴുതിട്ട് ഭോഗർ സമാധിയിലും തൊഴുതിട്ട് തിരിച്ചു വരിക. ഇതാണ് അതിൻ്റെ ഏറ്റവും
അവിടെ നമ്മൾ ചെല്ലുമ്പോൾ കുറേ ആളുകളൊക്കെ വന്നിട്ട് കുറച്ച് പൈസ കൊടുത്താൽ ഈ താലത്തിലൊക്കെ സാധനം കൊണ്ടുവന്ന് ഏറ്റവും മുന്നിൽ നിന്ന് തൊഴാന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളെ കാണാം.
ആ ആ ആ ആ അതൊന്നും അതിൽ അതൊന്നും ചെയ്യണ്ട. ടിക്കറ്റ് ഉണ്ട്, 10 രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, 100 രൂപയുടെ ടിക്കറ്റ് ഉണ്ട്. അതിൽ പിന്നെ ഫ്രീ, അങ്ങനെ 3 ദർശനമാണുള്ളത്. അത് ഏത് വഴിക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ 6 അഭിഷേകമുണ്ട്. അഭിഷേകം കാണാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അരമണിക്കൂർ നമുക്ക് 150 രൂപയാണ് അതിൻ്റെ ടിക്കറ്റ്. ആ ടിക്കറ്റ് 6 തവണയുണ്ട് ഒരു ദിവസം.
അഭിഷേകത്തിന്റെ ടിക്കറ്റ്
8 മണി, 8 മണി, 8:30, 9 മണി, പിന്നെ ഉച്ചയ്ക്ക് 12 മണി, വൈകിട്ട് 5:30, രാത്രി 8 മണി. ഈ സമയത്താണ് ഉള്ളത്. ഈ സമയത്ത് നമ്മൾ 150 രൂപ ടിക്കറ്റ് അരമണിക്കൂർ ഭഗവാന്റെ മുമ്പിലിരുന്നിട്ട് അഭിഷേകങ്ങൾ കാണാൻ പറ്റും.
കാണാം.
അതൊരു നല്ലൊരു ഇതാണ്. ഇത്രയാണ് നമ്മൾ പഴനിമലയ്ക്ക് ചുറ്റുമുള്ളത് ചെയ്യേണ്ടത്. പിന്നെ അവിടെ നിന്നൊരു കുറച്ച് കിലോമീറ്റർ അപ്പുറം ഒരു അയ്വർമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഒരു 15 കിലോമീറ്റർ ഉണ്ട് പഴനിമല. അതൊരു നിശബ്ദമായിട്ടുള്ള സ്ഥലമാണ്. മുരുകന്റെ ക്ഷേത്രമുണ്ട്, വലിയൊരു ഗുഹയുണ്ട്. സ്പിരിച്വൽ തേടുന്ന ആൾക്കാർക്കൊക്കെ ആ അയ്വർമലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ ഇതുണ്ട്.
ഐവർമല അല്ലേ? അതും ഈ ഫാമിലിയൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്.
ആ ഫാമിലിയൊക്കെ വരും, കാരണം ഒരു നിശബ്ദമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഫാമിലിയൊക്കെ വന്നിട്ട് തൊഴുത് പോകാൻ പറ്റും. അത് പടിയുണ്ട്, പടിക്കെട്ടുണ്ട്, വലിയൊരു ഗുഹയുണ്ട്. ആ ഗുഹയിലിരുന്നിട്ട് നമുക്ക് വളരെ വൃത്തിയായിട്ടുള്ള സ്ഥലമാണ്. അവിടെ അതിൻ്റെ ട്രസ്റ്റ് ഒക്കെ ഉണ്ട്. ട്രസ്റ്റ് അവരൊക്കെ നന്നായി, ദേവസ്വത്തിൻ്റെ അല്ല, അവിടുത്തെ ഒരു ട്രസ്റ്റ് ബോർഡ് തന്നെയാണ്.
ദേവസ്വത്തിൻ്റെയാണോ അത്?
അവർ നന്നായിട്ട് പരിപാലിക്കണം.
പരിപാലിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ കൂടുതൽ സഹായം ചെയ്യണം. നമ്മുടെ ഖുഷ്ബുക്കിൽ ഖുഷ്ബുക്ക് ഒരുപാട് അതിന് അവിടുത്തെ പടി വെട്ടാനും ഒക്കെ ചെയ്യാൻ ഭയങ്കരമായിട്ട് സഹായിക്കണതായിട്ട് സിനിമ നടി അവരുടെ എന്തോ ഒരു കണക്ഷനൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഭയങ്കര വൃത്തിയായിട്ട് ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒരു മുരുകക്ഷേത്രമുണ്ട്, വലിയൊരു പവർഫുൾ സ്ഥലമാണ്. അത് സ്വസ്തിക എന്ന് പറഞ്ഞ, ഞാൻ സ്വസ്തികനെ കുറിച്ചിട്ട് പറയുമ്പോൾ അത് പറയാം, അതിൽ ഈ അയ്യൂർമലയും കാര്യങ്ങളൊക്കെ പറയാം.
നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയണം. സിംഗപ്പൂരും സ്വസ്തികയൊക്കെ ആയിട്ടുള്ള ബന്ധം, അയ്യർമല ഒക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം.
ആ ആഞ്ജനേയർ മല അതൊക്കെ പറയാം.
അതെ അതെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ ഒരുപാട് വിവരങ്ങൾ, അത്ഭുതകരമായ വിവരങ്ങൾ, അത്ഭുതകരമായ അനുഭവങ്ങളൊക്കെ ആയിട്ട് രജിത് കുമാർജി നമ്മളോടൊപ്പം ഉണ്ട്. അടുത്ത എപ്പിസോഡ് നാളെയാണ് ഉണ്ടാവുക. നിശ്ചയമായും അടുത്ത എപ്പിസോഡും കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.